ഭയപ്പെടുത്തുന്ന ഒരു ഹദീസ് ശ്രദ്ധിക്കുക. സ്വഹാബികളെ ഏറെ ഭയപ്പെടുത്തിയ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അതദ്റൂന മൽ മുഫ്ലിസ് ഖാലുൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, സ്വഹാബത്തെ പാപ്പരായവൻ ആരാണെന്നറിയാമോ? ഒരുപാട് സമ്പാദ്യമുണ്ടായിട്ട് പൊളിഞ്ഞു പോയവനാണ് മുഫ്ലിസ് എന്ന് പറയാം. തീരെ അസിൽ തന്നെ അല്ലാത്തവന് ഫക്കീർ എന്നാണ് അറബിയിൽ പറയാം. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടായി എല്ലാം നശിച്ചു പോയി, അങ്ങനെയുള്ളവനാണ് പാപ്പര് എന്ന് പറയുക. റസൂലുള്ള ചോദിക്കുകയാണ്, ഈ ഉമ്മത്തിലെ പാപ്പരായവർ ആരാണെന്നറിയാമോ? അവർ പറഞ്ഞു, ദീനാറും ദിർഹവും ഒക്കെ നഷ്ടപ്പെട്ടു പോയവനല്ലേ നബിയെ സാധാരണ പാപ്പരെന്ന് പറയാ. അവർ അറബി ഭാഷയുടെ വേർഡിലാണ് അവരുടെ മനസ്സുടക്കിയത്. ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മതി യഅതി യൗമൽ ഖിയാമ ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്ത്. എൻ്റെ ഉമ്മത്തിലെ മുഫ്ലിസ് എന്ന് പറയുന്നത് ഖിയാമത്ത് നാളിൽ ഒരു മുസ്ലിമിനെ കൊണ്ടുവരും. നമസ്കരിക്കാത്ത ആളല്ല, നോമ്പ് നോൽക്കാത്ത ആളല്ല, സകാത്ത് കൊടുക്കാത്ത ആളല്ല. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിലെ ഏറ്റവും പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട മൂന്ന് ഇബാദത്തും കൊണ്ടാണ് വരുന്നത്. സ്വലാത്തുണ്ട്, സിയാമുണ്ട്, സകാത്തുണ്ട്. പക്ഷേ നിസ്കാരവും നോമ്പും സകാത്തും എല്ലാം ഉണ്ടെങ്കിലും ഈ മനുഷ്യനൊരു കുഴപ്പമുണ്ട്. എന്താണത്? ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ. ചിലരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ചിലരെ കുറിച്ച് ഇല്ലാത്ത ആരോപണം പറഞ്ഞിട്ടുണ്ട്, വേറെ ചില ആളുകളുടെ സ്വത്ത് അന്യായമായി കൈക്കലാക്കിയിട്ടുണ്ട്, വേറെ ചില ആളുകളുടെ ശരീരത്തിൽ നിന്ന് രക്തം പൊടിയാൻ ഇയാൾ കാരണക്കാരനായിട്ടുണ്ട്, വേറെ ചിലരെ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ മനുഷ്യന്മാർ അടിക്കുക, അന്യായമായി മക്കളെ അടിക്കുന്നവർ, അന്യായമായി ഭാര്യയെ അടിക്കുന്നവർ, അന്യായമായി തൊഴിലാളികളെ അടിക്കുന്നവർ, അന്യായമായി നാട്ടിലിറങ്ങി അടിയുണ്ടാക്കുന്നവർ. ഖദ് ളറബ ഹാദാ, ആളുകളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അനുഭവിക്കും. നോമ്പ് നോറ്റിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, നിസ്കരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദുരാരോപണങ്ങൾ ആളുകളെക്കുറിച്ച് വ്യക്തതയില്ലാതെ ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. നോമ്പ് നോറ്റിട്ടും നിസ്കരിച്ചിട്ടും കാര്യമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറയണം, പാപ്പരായി പോകും. എന്തുകൊണ്ടാണ് പാപ്പരായി പോകുന്നത്? നിസ്കാരത്തിന് പ്രതിഫലം കിട്ടാഞ്ഞിട്ടല്ല, അത് വേറൊരു വിഷയമാണ്. അത് അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. അപ്പം ജനങ്ങളുടെ രക്തം ചിന്തുക, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ പറമ്പ് ഒരല്പം തൻ്റേതാക്കി മാറ്റുക വേലി കെട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരാളുടെ മുതൽ ഏതെങ്കിലും നിലക്ക് തൻ്റെ പോക്കറ്റിലാക്കുക, കളവ് പറഞ്ഞിട്ടും കള്ളക്കച്ചവടം ചെയ്തിട്ടും വഞ്ചിച്ചിട്ടും പറ്റിച്ചിട്ടും ഈ പറഞ്ഞ ഇബാദത്തൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ചെയ്താൽ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, ഫയുഅതാ ഹാദാ മിൻ ഹസനാതി വഹാദാ മിൻ ഹസനാതി ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ദാ മാ അലൈഹി ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ. മആദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഈ വ്യക്തി ചെയ്ത എല്ലാ നന്മകളും എടുത്തിട്ട് ഇയാൾ ഉപദ്രവിച്ചവർക്ക് കൊടുക്കും.
അവസാനം ഉപദ്രവം കൂടുതലും നന്മ കുറവാണെങ്കിൽ ആ വ്യക്തി ചെയ്ത എല്ലാ തിന്മകളെടുത്ത് ഇയാൾക്കും കൊടുക്കും. നമ്മൾ ആരെയാണോ ഉപദ്രവിച്ചത് അവർ ചെയ്ത തിന്മകളെടുത്ത് ഇയാൾക്ക് കൊടുക്കും. അപ്പം നന്മയൊക്കെ പോവുകയും ചെയ്ത് തിന്മയൊക്കെ കുറേ വരികയും ചെയ്താൽ പിന്നെ എവിടെയാ പോയി കിടക്കുക? നരകത്തിൽ. സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന. പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാളിൽ നമ്മുടെ ഹസനാത്തുകൾ നമ്മുടെ സ്വന്തം ഉമ്മാക്ക് കൊടുക്കാൻ പറ്റൂല നമുക്ക്. അങ്ങനെ കൊടുത്ത് സഹായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഏതൊരു മകനും തൻ്റെ ഉമ്മാക്ക് കൊടുക്കുമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ ഉമ്മയെ തൻ്റെ ഹസനാത്ത് കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. നമ്മുടെ ഉമ്മാക്ക്, നമ്മുടെ ഉപ്പാക്ക്, നമ്മുടെ ഭാര്യക്ക്, മക്കൾക്ക് നമ്മുടെ ഹസനാത്ത് കൊടുത്ത് പരലോകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റൂല. അത്രയും പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റൂലെങ്കിലും പരലോകത്ത് ശത്രുക്കൾക്ക് കൊടുക്കേണ്ടി വരും. കാരണം അടിച്ചത് ശത്രുവിനെയാണ്, രക്തം ചിന്തിയത് ശത്രുവിൻ്റെതാണ്. നമുക്ക് തീരെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണല്ലോ ഈ ഉപദ്രവം ചെയ്തത്. ഈ ഉപദ്രവം ചെയ്ത ആളുകൾക്ക് നമ്മുടെ നന്മയൊക്കെ കൊടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റാത്തത് ഇവർക്കൊക്കെ കൊടുക്കേണ്ടി വരും. ആ ഏർപ്പാടാണ് ഗീബത്ത്, ആ ഏർപ്പാടാണ് നമീമത്ത്, ആ ഏർപ്പാടാണ് അന്യായമായ ധനം തിന്നൽ. ഇതുമായി പരലോകത്തേക്ക് പോയാൽ ഞാൻ കുറേ നിസ്കരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മുഫ്ലിസായി പോകും, പാപ്പരായി പോകും. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ നേരത്തെ പറഞ്ഞിരുന്നത് നമ്മൾ വഞ്ചിക്കപ്പെടാതിരിക്കാനാണ്. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, മഹാവഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്.